ഏറ്റവും പ്രധാനപ്പെട്ട കുംഭമേള എന്ന് പറയുന്നത് പ്രയാഗ്രാജിലെ കുംഭമേളയാണ്. അതൊന്ന് ആ തീർത്ഥത്തിന്റെ വൈശിഷ്ട്യമാണ്. കാരണം സ്വതവേ തന്നെ തീർത്ഥങ്ങളുടെ രാജാവാണ്. മൂന്ന് നദികളുടെ, ഗംഗയുടെയും ഭാരതത്തിലെ ഏറ്റവും പുണ്യനദിയായി കണക്കാക്കപ്പെടുന്ന ഗംഗയുടെയും യമുനയുടെയും സരസ്വതി എന്ന മഹാപ്രവാഹത്തിന്റെയും സാന്നിധ്യം ത്രിവേണി സംഗമമാണ്. ആ ത്രിവേണി സംഗമത്തിൽ എല്ലാ വർഷവും അവിടെ മാഘമേള, ഈ സമയത്ത് തന്നെ മാഘമേള കൽപ്പവാസം എന്ന് പറയുന്ന ഒരു ആഘോഷം നടന്നു വരുന്നുണ്ട്. അതായത് ഒരു മാസം ആളുകൾ ബാക്കി എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട്, അത് സന്യാസിമാരല്ല, ഗൃഹസ്ഥരാണ്, അവരവിടെ വന്ന് ഗംഗാതീരത്ത് കുടിൽ കെട്ടി താമസിക്കും. അവിടെ പൂർണ്ണമായിട്ടും ആധ്യാത്മിക പാരായണം, പൂജകൾ, കാര്യങ്ങളിലൊക്കെ മുഴുകി കൽപ്പവാസം ചെയ്യാന്നാണ് പറയുക. ഒരു കൽപ്പ തപസ് ചെയ്ത ഫലമാണ് ഈ മാസം അവിടെ ഒരു മാസം താമസിച്ച് ഈ ഉപാസനയിൽ ഏർപ്പെടുക എന്നുള്ളത്. അപ്പോൾ ഈ കുംഭമേളയുടെ സമയത്ത് അത് കൽപ്പവാസത്തിന്റെ ഒപ്പം തന്നെ കുംഭമേളയും നടക്കും. അപ്പോൾ അങ്ങനെ വിശിഷ്ടമായിട്ടുള്ള ഈ തീർത്ഥരാജിൽ ഈ അമൃതിന്റെ സാന്നിധ്യം കൂടി വരുമ്പോൾ അവിടെ കുറച്ചുകൂടി അതിന്റെ ഒരു മഹത്വം കൂടുകയാണ്. അപ്പോൾ അവിടെ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സന്യാസിമാർ പങ്കെടുക്കുന്നത് പ്രയാഗരാജിലെ കുംഭമേളയ്ക്കാണ്, ഏറ്റവും കൂടുതൽ ജനങ്ങൾ പങ്കെടുക്കുന്നത്.